നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an ISO 9001:2015 organization, near Municipal Stadium, Thazhepalam, Tirur. Phone 0494 243 0090, 9446631177.
ഹാപ്പിനെസ് സമൂഹത്തെ യാഥാർത്ഥ്യമാക്കാൻ കുടുംബ സംവിധാനം ഭദ്രമാക്കി ബന്ധങ്ങളുടെ പവിത്രതാബോധവും ഉത്തരവാദിത്തവുമുള്ള തലമുറകളെ വളർത്തിയെടുക്കുകയാണ് വേണ്ടതെന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മലപ്പുറം വെസ്റ്റ് ജില്ലാ സമിതി സംഘടിപ്പിച്ച ഫാമിലി കോൺഫറൻസ് അഭിപ്രായപ്പെട്ടു. സമ്മേളനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി.എൻ. അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം നിർവഹിച്ചു.
ഹാപ്പിനെസ് കോർണർ, ഉദ്യാനം, തെരുവ് എന്നീ സംവിധാനങ്ങളെ പ്രായാധിക്യത്താൽ ദുരിതം അനുഭവിക്കുന്ന വയോജനങ്ങളെ തള്ളിയിട്ട് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുന്ന പ്രവണതയ്ക്കെതിരെ ജാഗ്രത പുലർത്തണം. സംസ്ഥാനത്തെ ലഹരി പദാർത്ഥങ്ങളുടെ വ്യാപകമായ വിപണി കേന്ദ്രമാക്കാൻ ഒത്താശ ചെയ്യുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം. സമൂഹത്തിൽ ലഹരി ഉപയോഗത്തിനും ഉദാര ലൈംഗികതയ്ക്കും ആശയ പിന്തുണ നൽകുന്ന നവലിബറൽ സമീപനങ്ങൾക്കെതിരെ സമൂഹം ഉത്ബുദ്ധരാകണം. കുടുംബ സംവിധാനങ്ങളെ തകർക്കുന്ന ജെൻഡർ രാഷ്ട്രീയത്തെ വിദ്യാർത്ഥികളിൽ അടിച്ചേൽപ്പിക്കുന്നതിൽ നിന്ന് അധികാരികൾ പിന്മാറണം. സ്വവർഗാനുരാഗത്തെയും കുടുംബ ശൈഥില്യങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന കലാ ചലച്ചിത്ര സംവിധാനങ്ങൾക്ക് സെൻസർ ബോർഡ് നിയന്ത്രണം ഏർപ്പെടുത്തണം. ധാർമ്മിക സദാചാര മൂല്യങ്ങളെ പുതുതലമുറയിൽ വളർത്തിയെടുക്കുന്നതിലൂടെ ഉത്തമ സമൂഹ സൃഷ്ടി സാധ്യമാക്കുമെന്നും സക്രിയമായ യുവതയ്ക്ക് നിദാനമാകുമെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. കോട്ടക്കൽ പുത്തൂരിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരത്തിൽ നടന്ന സമ്മേളനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി.എൻ. അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്തു.
യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നത്തി. സമാധാനപ്പെട്ട മനസ്സേ, നീ നിന്റെ റബ്ബിന്റേക്ക് മടങ്ങിക്കൊള്ളുക, നിനക്ക് നിശ്ചയിക്കപ്പെട്ട സ്വർഗം കൊണ്ട് സമാധാനിക്കുക എന്ന് പറയുന്ന മലക്കുകൾ ആശ്വാസത്തോടു കൂടി സ്വർഗത്തിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്ന ആളുകളിൽ ഉൾപ്പെടാനുള്ള ആ ഒരു തൗഫീക്ക് നമുക്കുണ്ടോ എന്ന് മുൻകൂട്ടി തന്നെ നമ്മൾ പരിശോധിച്ച് നോക്കണം. സഹോദരന്മാരെ, ഏത് അവസരത്തിലും ആ ഒരു പരിശോധന നമുക്ക് വളരെയധികം ആവശ്യമാണ്. അങ്ങനെ നമ്മൾ സ്വയം വിചാരണ ചെയ്ത് നോക്കണം. കാരണം വലിയൊരു വിചാരണയ്ക്ക് മുമ്പ് നാം തന്നെ പരിശോധിച്ച് നോക്കണം. പരീക്ഷാ ഹാളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുട്ടികൾ അവസാനമായി ചോദ്യോത്തരങ്ങളും അതുപോലെ തന്നെ നോട്ടുകളുമൊക്കെ പരിശോധിക്കുന്നത് പോലെ നമുക്ക് ഏതൊരു നിമിഷത്തിലും വന്നെത്താൻ സാധ്യതയുള്ള മരണത്തിന് മുമ്പ് നമ്മുടെ കർമ്മങ്ങളെയൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കണം. അത് നന്നായിട്ടുണ്ടോ, അതിൽ കൊള്ളരുതാത്ത കാര്യങ്ങൾപ്പെട്ട് പടച്ചവന്റെ അടുക്കലേക്ക് തിരിച്ചു പോകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ അല്ലാത്ത പക്ഷം സ്വാഭാവികമായും നമ്മളെ സമയമായി കഴിഞ്ഞാൽ യതവഫാക്കും മലക്കുൽ മൗത്തില്ലദീ വുക്കില ബിക്കും, നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട ആ മരണത്തിന്റെ ദൂതന്മാർ, മലക്കുകൾ നിങ്ങളെ മരിപ്പിക്കുക തന്നെ ചെയ്യും. ആ സമയത്ത് ഈ ഭൂമിയിൽ നിന്ന് പോകാൻ ഒരു തയ്യാറെടുപ്പും നിങ്ങൾ നടത്തിയിട്ടുണ്ടാകില്ല. നിങ്ങളുടെ പല വിധത്തിലുള്ള കാര്യങ്ങളും എല്ലാം അമാന്തത്തിലാണ്, എല്ലാം താളം തെറ്റിക്കിടക്കുന്നു. അപ്പോഴാണ് നിങ്ങളെ വിളിച്ചു കൊണ്ടുപോകാൻ മലക്കെത്തിയിട്ടുള്ളത്. സഹോദരന്മാരെ, ലാ യസ്തഖിറൂന
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് സുല്ലമി മാറഞ്ചേരി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന secretary Abdul Rahman Randathani, K P Naushad Ali, Sivadasan A, wisdom പണ്ഡിത സഭ ലജ്നത്തുൽ ബഹുസുൽ ഇസ്ലാമിയ സംസ്ഥാന പ്രസിഡന്റ് കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സെക്രട്ടറി ടി കെ അഷ്റഫ്, ജാമിയ അൽ ഹിന്ദ് ഡയറക്ടർ ഫൈസൽ മൗലവി പുതുപ്പറമ്പ്, വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് താജുദ്ദീൻ സ്വലാഹി, സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മത്സര പരീക്ഷണങ്ങളിൽ റാങ്ക് നേടിയവർക്കുള്ള ഉപഹാരം പി എൻ അബ്ദുൽ ലത്തീഫ് മദനി, കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ, ടി കെ അഷ്റഫ് തുടങ്ങിയവർ വിതരണം ചെയ്തു. TVN news, Kottakkal.
Plus 2 കഴിഞ്ഞ് തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് കുറഞ്ഞ യോഗ്യതയിൽ ഉയർന്ന ശമ്പളവും മാന്യതയുമുള്ള ഒരു ജോലി നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy അവതരിപ്പിക്കുന്നു ഇന്ത്യയിലും വിദേശത്തും ഏറെ തൊഴിൽ സാധ്യതകളുള്ള Diploma in Fire and Safety, NEBOSH, Occupational Health Safety Environment കോഴ്സുകൾ. 10 ഏക്കർ വിസ്തൃതിയിൽ 2500-ഓളം വെൽ എക്യുപ്ഡ് എക്യുപ്മെന്റ്സ് ഉള്ള ഇന്ത്യയിലെ ഏക fire and safety practical ground. വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ നിങ്ങളുടെ പഠനം ഞങ്ങളിലൂടെ ആവട്ടെ. Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an ISO 9001:2015 organization, near Municipal Stadium, Thazhepalam, Tirur. Phone 0494 243 0090, 9446631177.